ഒരു ഉറുപ്പ്യ വാങ്ങാതെ എല്ലാ ഞായറാഴ്ചയും കുറ്റിച്ചിറയിലെ ഈ കുളത്ത് നിന്ന് കുട്ടികളെ നീന്തൽ പഠിപ്പിച്ച ഈ മനുഷ്യനാണ് കുറ്റിച്ചിറക്കാരൻ സാദിഖ്ക്ക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്തൊപ്പം കൂടിക്കോളിട്ടോ, നഷ്ടം വരൂല. പേജാണ് ഫോളോയും ചെയ്താളി. കോഴിക്കോട് കുറ്റിച്ചിറയിലെ മിസ്കാൽ പള്ളിന്റെ മുന്നിൽ പരന്ന് കിടക്കണ ഈ കുളത്തിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ ഈ നാട്ടിലെ നീന്തൽ അറിയാത്ത പൈത മക്കൾക്കും വലിയവർക്കും നീന്തൽ പഠിപ്പിച്ച് കൊടുക്കാൻ ട്യൂബൊക്കെ സെറ്റാക്കി സാദിഖ്ക്ക ഒരു 7 മണിയാകുമ്പോൾ എത്തും. കുട്ടികളായാലും നേരത്തെ ഇവിടെ എത്തിയിരുന്ന് കണ്ടാൽ മൂപ്പരും അതിനനുസരിച്ച് നേരത്തെ എത്തുട്ടോ. ഇവിടെ എത്തി ട്യൂബിൽ കാറ്റൊക്കെ നിറച്ച് നീന്തൽ പഠിപ്പിച്ചാൻ തുടങ്ങും. ആൺകുട്ടികളും പെൺകുട്ടികളും ആയിട്ട് കുട്ടികൾ ഒരുപാടുണ്ട്. കാല് താവാതെ കാലിട്ടടിച്ച് നീന്താനും ചാടാൻ പേടിയുള്ള മക്കളെ ചാടാൻ പഠിപ്പിച്ചാനും ട്യൂബും ഒപ്പത്തിനൊപ്പം ധൈര്യവും കൊടുത്ത് സാദിഖാക്ക എല്ലാ ഞായറാഴ്ചയും ഇവിടെ ഉണ്ടാവും. കുട്ടികളെ ഇടയിൽ മൂപ്പരും ഓല കൂട്ടത്തിൽ ഒരാളായി കുട്ടികളെ പോലെ 10-11 മണി വരെ കുട്ടികളുള്ളതിനനുസരിച്ച് മൂപ്പര് ഇവിടെ ഉണ്ടാവുന്നു. രാവിലെ നാടായ നാട്ടിൽ നിന്നൊക്കെ വൈബാസ്വദിച്ചാൻ കുറ്റിച്ചിറയ്ക്ക് വരുന്ന പോലെ നീന്തലറിയാത്ത മക്കളും സാദിഖാന്റെ അടുത്ത് നീന്തൽ പഠിച്ചാൻ എത്തുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ 15 കൊല്ലായിട്ട് ഈ പണി ഒരു ഉറുപ്പ്യ വാങ്ങാതെ മൂപ്പര് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ ട്യൂബൊക്കെ കുട്ടികൾ കൊണ്ടുവരുന്നതാണോ? അപ്പൊ മൂപ്പര് പറയാ, അതൊക്കെ ഞാൻ വാങ്ങിയതാണ്, ഞാൻ രാവിലെ വരുമ്പോ കൊണ്ടുവരും, തിരിച്ചു പോകുമ്പോ പെരേക്കനെ കൊണ്ടുപോകുന്നു. പണ്ടൊക്കെ പുറത്തെ നാടുകളിലൊക്കെ നീന്തൽ പഠിപ്പിച്ചാൽ മൂപ്പര് ഒരു ഉറുപ്പ്യ വാങ്ങാതെ പോയിനിട്ടോ. പിന്നെ പിന്നെ മൂപ്പർക്കും വേണ്ട ജീവിച്ച, അതിന് പണിക്ക് പോണ്ടേ. അതുകൊണ്ട് ആ പണി നിർത്തിയിട്ട് നീന്തൽ പഠിപ്പിച്ചാൻ പോവാന്ന് പറഞ്ഞാൽ അത് നടക്കൂല. പിന്നെ പൈസ തന്നുങ്ങാണ്ട് നീന്തൽ പഠിപ്പിച്ചാൻ കണ്ടമാന ആൾക്കാർ മൂപ്പരെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ സാദിഖ്ക്ക പോവൂല. മൂപ്പര് പറയണത് പൈസ അല്ല, പൈസനേക്കാളേറെ ഇത് മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ഞാൻ ജീവിച്ചിരിക്കുമ്പം ഇന്റെ കണ്ണിന്റെ മുന്നിൽ ഇന്റെ നാട്ടിൽ ഒരു കുട്ടിയും നീന്തൽ നിശ്ചയില്ലാത്തതുകൊണ്ട് വള്ളത്തിൽ മുങ്ങി മരിച്ചരുത്. അതുകൊണ്ട് എനിക്ക് ആവതുള്ളിടത്തോളം കാലം ഞാൻ ഈ പണി തുടരുമെന്ന്. ഇങ്ങനത്തോലല്ലേ സർക്കാരും കോർപ്പറേഷനൊക്കെ സഹായിച്ചേണ്ടത്? അത് നമ്മളെ നാട്ടിലുണ്ടാവില്ല. അർഹത ഉള്ളവർക്കൊന്നും ഒന്നും കിട്ടൂലെന്ന്, അർഹത ഇല്ലാത്തവനെ ഇങ്ങനെ പൊക്കി വെച്ച് കൊണ്ടടക്കും. പക്ഷെ 15 കൊല്ലായിട്ട് ഈ കുറ്റിച്ചിറയിലെ കുളത്തിലും കുളം കാണാൻ ഞായറാഴ്ചകളിൽ വരുന്നോലെ മനസ്സിലും നീന്തൽ പഠിച്ചു പോയ കുട്ടികളെ മനസ്സിലും നീന്തൽ പഠിപ്പിച്ച് തന്നെ കുറ്റിച്ചിറക്കാരൻ സാദിഖാക്ക ഉണ്ടാവും, അത് ഉറപ്പാ. അപ്പൊ നമ്മളും കുറ്റിച്ചിറയെന്ന് വീടാണ്. മറ്റൊരു സ്ഥലത്ത് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ഒപ്പം കൂടാനും മറക്കണ്ട കേട്ടോ. നഷ്ടം വരൂല. തൊട്ടപ്പുറത്ത് കാണാൻ വിട്ടുകൊടുത്താളി.